പല ഭവനങ്ങളിലുള്ള ആളുകളെല്ലാം ഒരു ഭവനക്കാരായി തീർന്നു. ആകയാൽ നിങ്ങളിനി അന്യന്മാരും ദാടിക്കാരെന്നോ കൂരനെന്നോ പനക്കലെന്നുള്ള വേർപെടുത്തലല്ല കാണുന്നേ. ആകയാൽ നിങ്ങളിനി അന്യന്മാരും പരദേശികളുമല്ല, വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിന്റെ ഭവനക്കാരും അത്രേ. അത് ആരെ ഒരുക്കിയേ? യേശു രക്തം വില കൊടുത്തു എനിക്കും നിങ്ങൾക്കും വേണ്ടി. ദൂരസ്ഥരായിരുന്നു, ദൂരസ്ഥരായിരുന്നു. ഒരു ശ്രേഷ്ഠത, ഒരു യോഗ്യതയും പറയാനില്ലായിരുന്നു. മുമ്പേ ദൂരസ്ഥരായ നിങ്ങൾ ഇപ്പോൾ ക്രിസ്തുയേശുവിൽ ക്രിസ്തുവിന്റെ രക്തത്താൽ സമീപസ്ഥരായി തീർന്നു. അവൻ നമ്മുടെ സമാധാനം. അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി. ചട്ടങ്ങളും കൽപ്പനകളുമായ ന്യായപ്രമാണം എന്ന ശത്രുത്വം, ആ ന്യായപ്രമാണം ഉണ്ടല്ലോ ജാതികൾക്ക് ലഭിക്കാതിരിക്കുന്ന ഒരു അനുഭവം, ആ ശത്രുത്വം അതങ്ങ് തന്റെ ജഡത്താലങ്ങ് നീക്കി. വേർപാടിന്റെ നടുച്ചുവറങ്ങ് ഇടിച്ചു കളഞ്ഞു. സമാധാനം ഉണ്ടാക്കിക്കൊണ്ട് ഇരുപക്ഷത്തെയും ഒന്നാക്കി കർത്താവായ യേശു ക്രിസ്തുവിൽ സൃഷ്ടിച്ചു. ഇനി നാം വളർന്നു വരുന്നത് എന്താ? അന്യരായിട്ടാണോ? അല്ല, ദൈവത്തിന്റെ ഭവനക്കാരായി വളർന്നു വരിക. ഇനി വളർന്നോറും എങ്ങനെയാ വളർന്നു വരുന്നേ? അവനിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കെട്ടിടം മുഴുവൻ യുക്തമായി ചേർന്ന് ആത്മാവിൽ വിശുദ്ധ മന്ദിരമായി വളരുക. ആത്മാവിൽ വിശുദ്ധ മന്ദിരമായി വളരുക. അങ്ങനെ ആത്മാവിൽ വിശുദ്ധ മന്ദിരമായി വളരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അതിന്റെ ശ്രേഷ്ഠത കർത്താവായ യേശു ക്രിസ്തു നമ്മോട് കാണിച്ച കരുണയാ, അല്ലേ? വിശുദ്ധ മന്ദിരത്തിന്റെ പ്രത്യേകത എന്താ? വിശുദ്ധ മന്ദിരത്തിന്റെ പ്രത്യേകത, വിശുദ്ധ മന്ദിരത്തിന്റെ പ്രത്യേകത, വിശുദ്ധ മന്ദിരത്തിന്റെ പ്രത്യേകത, വിശുദ്ധ മന്ദിരത്തിൽ ദൈവിക സാന്നിധ്യം വെളിപ്പെടും അല്ലേ? ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം വെളിപ്പെടും, ദൈവിക സാന്നിധ്യം വെളിപ്പെടും. ദൈവിക സാന്നിധ്യം വെളിപ്പെടുന്നവർക്ക് അശുദ്ധിക്ക് സ്ഥാനമില്ല, അശുദ്ധിക്ക് സ്ഥാനമില്ല. അതുകൊണ്ടാണ് കൊച്ചു വായിച്ച സങ്കീർത്തനം 103, 133 അല്ലേ? 133, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നതും എത്ര ശുഭവും മനോഹരവുമാകുന്നു. കാരണം എന്താ? വിശുദ്ധ മന്ദിരമായി തീരുക. സഹോദരന്മാർ, യേശുവിന്റെ രക്തത്തിൽ വീണ്ടെടുത്ത ദൈവമക്കളെല്ലാം ഇനി അന്യന്മാരും പരദേശികളുമല്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുക, വിശുദ്ധന്മാരായി തീരുക. അങ്ങനെ ആത്മാവിൽ അവനിൽ കെട്ടിടം മുഴുവൻ യുക്തമായി ചേർന്ന് കർത്താവിന് വിശുദ്ധ മന്ദിരമായി വളരുക. വിശുദ്ധ മന്ദിരമായി വളരുമ്പോഴവന്റെ പ്രത്യേകത, അവിടെ അശുദ്ധിക്ക് സ്ഥാനമില്ല. നമ്മുടെ കൂട്ടു സഹോദരന്മാർക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയാൽ തിരുത്തും ഇല്ലേ? ഇല്ലേ വേണ്ട ചേട്ടാ, തിരുത്തൂലേ? വേണ്ടാന്ന് പറയാറില്ലേ? പറയണ്ടാന്ന് പറയാറില്ലേ? വേണ്ടാന്ന് പറയും. എന്നെ എന്തോരം കാര്യത്തിൽ തിരുത്തിക്കോളൂ. എന്നോട് പറയും ചിലതൊക്കെ കുറവുകളൊക്കെ വരുമ്പോ അതങ്ങനെ പറയണ്ട, അത് വേണ്ട, അത് കൊഴുവിട്ടേരെ, അത് നമുക്ക് ക്ഷമിച്ചു കളയാം. എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത് അറിയോ?
അതെന്താ കാരണം? സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവും. ക്ഷമിക്കുക. എനിക്കിപ്പോ ശ്യാമിനൊരു കുറവ് വന്നാൽ ശ്യാമിനോട് ഞാൻ പറയും, ശ്യാമ അത് അങ്ങനെയാന്ന് പറയുമ്പോ ശ്യാമ ഏറ്റെടുക്കും. കാരണം എന്താ? അതാ ഒത്തൊരുമ എന്ന് പറഞ്ഞത്. ഈ കെട്ടിടം മുഴുവൻ യുക്തമായി ചേർന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് വെച്ചാ പോവുക. ഇത് വളർന്നു വരുന്ന കർത്താവിൽ വിശുദ്ധ മന്ദിരമായി വളരുക. എന്നാലല്ലേ ഇതിൻ്റെ ഉള്ളിൽ അനുഗ്രഹം ഉണ്ടാകുള്ളൂ, അല്ലേ? അപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ അനുഗ്രഹം ഉണ്ടാകുന്നത്. ഒരു സഹോദരന് ഒരു കുറവ് വന്നാൽ അവിടെ അശുദ്ധിക്ക് സ്ഥാനമില്ല. സഹോദര അത് തെറ്റാണ്, ചെയ്യില്ല കേട്ടോ എന്ന് പറയും. കഴിയണം നമുക്കത്. അതെന്താ കാരണം? നമ്മളൊരു കുടുംബമാണ്. ഇനി അന്യരൊന്നല്ല, പരദേശികളുമല്ല, വിശുദ്ധന്മാരുടെ സഹപൗരന്മാരാ, ദൈവത്തിന്റെ ഭവനക്കാരാ. അങ്ങനെ ആയിരിക്കുമ്പോൾ ഇപ്പൊ എൻ്റെ അനിയനൊരു തെറ്റ് പറ്റി, ഞാൻ മിണ്ടാണ്ടിരിക്കുവോ? സ്വന്തം അനിയന് മിണ്ടാണ്ടിരിക്കില്ല. എനിക്കൊരു തെറ്റ് പറ്റിയിരിക്കട്ടെ, അവൻ മിണ്ടാണ്ടിരിക്കുവോ? ചേട്ടനാന്ന് പറഞ്ഞാൽ മിണ്ടാണ്ടിരിക്കുവോ? അങ്ങനത്തെ പരിപാടിയല്ലേ. എന്നെ ഏറ്റവും കൂടുതൽ ശാസിക്കുന്നത് എൻ്റെ അനിയനാണ്. കാരണം ഞാൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ അത് വരുമ്പോൾ ഞാൻ എന്തെങ്കിലും പറയും, അങ്ങനെ എങ്ങനെയാന്ന് പറയുമ്പോൾ അതങ്ങനെ പറയാൻ പാടില്ല എന്ന്. ചേട്ടനിപ്പോ അതങ്ങനെ പറയാം, ചേട്ടനിപ്പോ അങ്ങനത്തെ പറയാൻ പാടില്ല, വേണ്ട. കാരണം അവരാഗ്രഹിക്കുക അങ്ങനെ ആവരുത്. അതെന്താ കാരണം? ഒരുമിച്ച് നിൽക്കണോണ്ടല്ലേ, ഒരുമിച്ച് നിൽക്കണോണ്ടല്ലേ. ഒരു കുറവ് കണ്ടാൽ വെളിപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം കൂടെ നിൽക്കുന്നവർക്കാ. കൂടെ നിൽക്കുന്നവർ വെളിപ്പെടുത്തി കൊടുക്കണം. ഒരു സഹോദരൻ ഒരു തെറ്റ് പറ്റിയാൽ അത് വെളിപ്പെടുത്തി കൊടുക്കാതെ അടുത്ത സഹോദരൻ ചെവി പോയി പറയുന്നതല്ല ആത്മീയത. അതല്ല ആത്മീയത. അത് ഒന്നാന്തരം പോഷത്താണ്, ഒന്നാന്തരം പോഷത്താണ്. അതൊക്കെ പരസ്പരം അങ്ങോട്ട് പങ്കുവെച്ച് വിശുദ്ധ മന്ദിരമായി വളരുക. അമ്മേ, ഇപ്പൊ ഈ ഇങ്ങനെ ചുറ്റി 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 പറയണത് നാളെ ഇങ്ങനെ വിടർന്നു വരുന്നൊരു സമയം വരും. അന്നേരം ഇങ്ങനെ തൊലി ഉരിഞ്ഞു പോണ പോലെ ആയിപ്പോവും. എന്തിനാണ് ഈ പാടുപെടുന്നത്? ഉള്ളത് ഉള്ളതുപോലെ സംസാരിച്ച് ജീവിച്ചാ പോരെ. ഈ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഇത് കെണിയിലേ പെടുള്ളൂ. ഉള്ളത് ഉള്ളതുപോലെ എല്ലാത്തിനും ഒരു നേരെ വാ നേരെ പോ, നേരെ വാ നേരെ പോ. സ്തോത്രം. പിള്ളേരോട് ഇന്ന് വർത്താനം പറഞ്ഞു, പിള്ളേരെ നിങ്ങൾ ആരും ശ്രദ്ധിക്കരുത്, ഞാൻ ശ്രദ്ധിക്കുന്നില്ലല്ലോ. സ്തോത്രം. കാരണം അവർ വളർന്നു വരാനുള്ള ഒരു തലമുറയാണ്. നാളെ ഇതുപോലെ നിന്ന് അവരെ എന്നെ പോലെ നിന്ന് സംസാരിക്കേണ്ടതാണ്. പിള്ളേരെ ശാസിച്ച പല പല ചർച്ചകളും സംഭവിച്ച കുഴപ്പമെന്ന് പറഞ്ഞാൽ പിന്നെ അവരെ അനങ്ങി കൊടുക്കൂല. പിന്നെ അവരെ അനങ്ങി ഒരു പാട്ട് പോലും പാടില്ല. പിള്ളേരൊക്കെ ഇങ്ങനെ ഇങ്ങനെ വിള ഈ ചുമരുമോ വരക്കണേന് പിള്ളേരെ ശാസിക്കുന്നു പറഞ്ഞു, അങ്ങനെ വരപ്പിക്കരുതെന്ന്. അപ്പൊ അതുകൊണ്ട് എൻ്റെ അനിയൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് വാടകയ്ക്ക് വീട് കൊടുത്തപ്പോൾ അവനോട് പറഞ്ഞു, പിള്ളേര് ചുമരുമ്പോ അങ്ങനെ ഒന്നും ഞാൻ ശ്രദ്ധിച്ചോളാന്ന് പറഞ്ഞു. ഇന്ന് ആ ചുമരുമില്ലാത്ത പടങ്ങളിൽ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ വരച്ച് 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 എതിക്കിടയ്ക്കോ വരച്ചു പോയേക്കാം. പിന്നെ അപ്പൊ പോരാറായി, വീട് മാറി താമസിക്കാറായി. അപ്പൊ അവനത് പെയിന്റ് ചെയ്ത് കൊടുക്കാന്നൊക്കെ പുള്ളിയോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിള്ളേരൊക്കെ വരയ്ക്കാനൊക്കെ സമ്മതിക്കണം. അതായത് ചുമരുമൊക്കെ അപ്പൊ ഇവിടെ എന്തോ ഒരു ഇതൊക്കെ ഇതിനൊക്കെ എന്തോ ഒരു വികാസം വരുമെന്നോ അങ്ങനെ ഒരു ശാസ്ത്രമുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞു. അത് വരയ്ക്കാനൊക്കെ അനുവദിക്കണം എന്ന് പറഞ്ഞു.
എന്ന് കരുതി ഇപ്പൊ ക്രയോൺസ് കൂടെ കൊണ്ടുവന്ന് ഇടരുത്.
കൊണ്ട് നാളെ കൂടെ വരയ്ക്കും.
ഇവിടെ ഒരു ക്രയോൺസ് ഇരിപ്പുണ്ടായിരുന്നല്ലോ. ആ ക്രയോൺസ് ഒന്നും കൊണ്ടൊന്ന് വരയ്ക്കരുത്. ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഒരു ഐഡിയ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ചില കാര്യങ്ങളൊക്കെ നമ്മൾ പിള്ളേരെ അങ്ങ് അനുവദിക്കണം. അത് അനുവദിക്കുന്നത് ഒന്നും നമുക്ക് ദോഷമായി തീരില്ല. അതൊക്കെ നല്ലതിനാ. അവരുടെ മനസ്സ് വളരാനും മനസ്സിന് സന്തോഷം കിട്ടാനൊക്കെ ഒരു കാരണം. ചില ഏരിയ അതിന് വേണ്ടി വിട്ടുകൊടുത്തോണം. എല്ലാത്തിനും എന്ന് പറയുന്നത് തുടങ്ങി കഴിഞ്ഞാല് പിള്ളേര് പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആയി ആരോടും മിണ്ടാത്ത അവസ്ഥയിലായി പോകും. എന്തിനാണ് പഴയ? അതുകൊണ്ട് നമ്മൾ മനസ്സിലാണ് വചനത്തിലേക്ക് കടന്നു വരട്ടെ. ഹല്ലേലൂയ. അവൻ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായി തീരുന്നു. ആമേൻ. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്ന എത്ര ശുഭവും എത്ര മനോഹരവും. ആമേൻ. അങ്ങനെ ഒരു വിശുദ്ധ മന്ദിരമായി നമുക്ക് വളരാൻ നമുക്ക് സാധിക്കുമോ? സഹോദരിമാരെ, നിങ്ങൾക്ക് അങ്ങനെ സാധിക്കില്ലേ? സഹോദരന്മാരെ സാധിക്കുന്ന പോലെ തന്നെ സഹോദരിമാർക്കും വിശുദ്ധ മന്ദിരമായി അല്ലേ? പരസ്പരം കാര്യങ്ങളൊക്കെ പറയില്ലേ? കാര്യങ്ങളൊക്കെ പറയണം, അങ്ങനെയൊക്കെ സംസാരിക്കണം. കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയണം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു ആത്മീയ സാന്നിധ്യം വെളിപ്പെടും അല്ലേ? ചില ക്രമീകരണങ്ങളൊക്കെ മാറ്റി വേണ്ടത് നമുക്കറിയാൻ പാടില്ലാത്ത നമുക്ക് ചില ചില തെറ്റുകൾ തെറ്റായിട്ട് അങ്ങ് തോന്നിയൊന്നുമില്ല. നമ്മളത് അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോകും. പക്ഷെ തെറ്റാണ് ഓരോ വ്യക്തി ചൂണ്ടിക്കാട്ടിയവർ നാളെ കുറ്റപ്പെടുത്തുന്ന ഒരു അനുഭവം കടന്നു വരുന്നത്. ആ തെറ്റ് ചൂണ്ടിക്കാട്ടുന്ന ഒരു മനസ്സുണ്ടായല്ലോ അല്ലെ? നമ്മുടെ വസ്ത്രത്തിൽ എന്തെങ്കിലും ഒരു വൃത്തികേടുണ്ടെങ്കിൽ ചിലർ പറയില്ല, പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും പറയില്ല, മിണ്ടൂല. പക്ഷെ അത് തുറന്ന് പറയുന്നതാണ്, ആ ഷർട്ടിന് ഒരു ഇതുണ്ടല്ലോ, അല്ലെ ആ പാന്റ് ഒന്ന് ശ്രദ്ധിച്ചേ എന്ന് പറയില്ലേ? ആ പറയുമ്പോൾ ആ വ്യക്തി നമ്മെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് എന്നതുപോലെ ഒരു ചെറിയൊരു അഴുക്ക് നമ്മുടെ ശരീരത്തിൽ കാണുമ്പോൾ ഒരു സഹോദരൻ ഒരു സഹോദരി നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന പോലെ ആത്മീയമായ ബന്ധത്തിൽ എന്തെങ്കിലും ഒരു കുറവ് സംഭവിച്ചാൽ ഓൺ the സ്പോട്ടിൽ വെളിപ്പെടുത്തി പോകണം, സ്പോട്ടിൽ. അതാ ദൈവവൈതല്. ഇനി ആ വളർന്നു വരുന്നത് ആത്മീയം വിശുദ്ധ മന്ദിരമായി വളരുന്നു. അതുപോലെ തന്നെ അവനിൽ നിങ്ങളെ ദൈവത്തിന് നിവാസമാക്കേണ്ടതിന് പരിശുദ്ധാത്മാവിൽ ഒന്നിച്ച് പണിതു വരുന്നു. ആണോ? പൊക്കേശ്ശേരിയിൽ നിൽക്കുന്ന അതേ അനുഭവത്തിലാണോ ഞാൻ മറ്റൂർ നിൽക്കുന്നത്? അല്ല. ദൈവത്തിന് നിവാസമാക്കേണ്ടതിന് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ മറ്റൂരിന്ന് പ്രാർത്ഥിക്കും, അതുപോലെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് പ്രാർത്ഥിക്കും, ആലുവയിൽ നിന്ന് പ്രാർത്ഥിക്കും, അതുപോലെ തന്നെ നമ്മുടെ പറവൂരാ ഭാഗത്ത് അവിടെ നിന്ന് പ്രാർത്ഥിക്കും. ഇങ്ങനെയൊക്കെ പ്രാർത്ഥനകൾ പല സ്ഥലങ്ങളിൽ കടന്നു വരുമ്പോൾ നമ്മൾ കർത്താവിൽ നിവാസമാക്കേണ്ടതിന് ആത്മാവിൽ ആ പ്രാർത്ഥനയുടെ പവർ ആലോചിച്ച് നോക്കിയേ. പല ദിക്കിൽ നിന്ന് ഒരു വിഷയത്തിന് വേണ്ടിയായിരിക്കും പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇടും, ഇന്ന വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. പ്രാർത്ഥന ആരംഭിക്കുന്നത് എവിടെ നിന്നൊക്കെയാ? പല ദിക്കിൽ നിന്ന് പ്രാർത്ഥന. ഇങ്ങനെയെല്ലാം പ്രാർത്ഥനകൾ കടന്നു വരുമ്പോൾ അതിന്റെ നടുവിൽ ദൈവം പ്രവർത്തിക്കും. ആത്മാവിലങ്ങ് ഒന്നിച്ചങ്ങ് പണിയും. അങ്ങനെ പണിത് പണിത് കടന്നു വരുമ്പോൾ ഹല്ലേലൂയ, നമ്മുടെ ദൈവസഭ അനുഗ്രഹിക്കപ്പെട്ട ദൈവസഭയായി തീരും. അനേകം ആളുകൾക്ക് ഒരു ആശ്വാസമായി തീരും. ഇവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കും. സ്തോത്രം. അനേക വീര്യപ്രവൃത്തികൾ നടക്കും.
ആ ക്രമീകരണം വേണ്ടത് നമ്മുടെ ജീവിതത്തിലാണ് ക്രമീകരണം വേണ്ടത്. ആമേൻ. നമ്മൾ വായിച്ച സങ്കീർത്തനത്തിലേക്ക് കടന്നു വരാം. നമുക്ക് എല്ലാവർക്കും ശേഷം ദൈവത്തെ ആരാധിക്കും. യഹോവേ, ഞാൻ നിന്നെ പുകഴ്ത്തുന്നു, നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു. എന്റെ ശത്രുക്കൾ എന്നെ കുറിച്ച് സന്തോഷിപ്പാൻ ഇടയാക്കിയതുമില്ല. പിന്നെ പറയാം, എന്റെ ദൈവമായ യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു. നമുക്ക് സ്വസ്ഥാനത്ത് എഴുന്നേറ്റ് നിൽക്കാം. പ്രാർത്ഥന കേട്ട് മറുപടിയായി നമ്മെ ദൈവം സൗഖ്യമാക്കും. നമ്മൾ ഭാരപ്പെട്ട ദൈവത്തോട് നിലവിളിച്ച വിഷയങ്ങളെല്ലാം ദൈവം കണ്ടിട്ടുണ്ട്. അതുമേലെല്ലാം ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നല്ല മനസ്സോടുകൂടെ സ്തോത്രം എന്ന യാഗം അർപ്പിച്ച് എന്റെ കർത്താവിനെ സ്തുതിക്ക് സ്തോത്രം ചെയ്യുക.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.